സൂര്യൻ കിഴക്ക് ഉദിക്കുന്നതേയുള്ളൂ. തൊടുപുഴയിൽ നിന്ന് കൊടിവേലി സാൻജോ സ്കൂളിലേക്ക് ഒരു യാത്രയിൽ യാദൃച്ഛികമായി റോഡരികിൽ പൂത്തുലഞ്ഞു കിടക്കുന്ന ഒരു ചെടി കണ്ടു. ഏകദേശം ഒന്നരയാൾ പൊക്കം വരും ആ ചെടിക്ക്. മനോഹരമായ ഈ ചെടി യാദൃച്ഛികമായി ആദ്യമായി കാണുന്നതാണ്. സമയം രാവിലെ 6:45. വെള്ളപ്പൂക്കളുടെ നിബിഡതയിൽ തൂങ്ങി നിൽക്കുന്ന, കുനിഞ്ഞു നിൽക്കുന്ന ആ ചെടി വളരെ മനോഹരമായി തോന്നി. സൂക്ഷിച്ചു നോക്കി, ധാരാളം തേനീച്ചകൾ ആ പൂവിലേക്ക് അടുത്തു വരുന്നുണ്ട് തേൻ നുകരാൻ. മനുഷ്യർക്ക് ആ തേൻ നൽകണം തേനീച്ചയ്ക്ക്. വളരെ വിശേഷപ്പെട്ട മൊബൈലുമായിട്ട് ആ ചെടിയുടെ സമീപത്തെത്തി അതിൻ്റെ ഇലകളുടെയും പൂവുകളുടെയും വർണ്ണങ്ങളും സുഗന്ധവും ഒപ്പിയെടുക്കാൻ തുടങ്ങി. പെട്ടെന്ന് തന്നെ തേനീച്ചകൾ അവിടുന്ന് അപ്രത്യക്ഷമാകുന്നത് എൻ്റെ കൺമുമ്പിൽ കണ്ടു. ഒരുപക്ഷേ ഏതെങ്കിലും തരത്തിലുള്ള റേഡിയേഷൻ എൻ്റെ വിലപിടിപ്പുള്ള മൊബൈലിൽ നിന്നും ചെന്നതുകൊണ്ടായിരിക്കാം തേനീച്ചകൾ പെട്ടെന്ന് അപ്രത്യക്ഷമായത്. ഈ ചെടിയെക്കുറിച്ചുള്ള അന്വേഷണത്തിൽ പൂത്തുലഞ്ഞു കിടക്കുന്ന ഈ ചെടിയുടെ പേര് CLERODENDRUM എന്നാണെന്ന് മനസ്സിലാക്കി. സെലേറോ എന്ന് പറഞ്ഞാൽ ക്ലർജി എന്നാണ് അർത്ഥം. ദെൻട്രം എന്ന് പറഞ്ഞാൽ മരമെന്നാണ്, ട്രീ എന്നാണ്. ഈ ചെടി ഇന്ത്യയുടെ നോർത്ത് ഈസ്റ്റ് സൈഡിൽ, അതായത് ആസാം, നാഗാലാൻഡ്, മണിപ്പൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ ഉണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഈ ചെടിയുടെ ഉപയോഗമായി അറിയാൻ കഴിഞ്ഞത് ഡയബറ്റിക്കിനും ഒബേസിറ്റിക്കും ഹൈപ്പർ ടെൻഷനും ഉപയോഗിക്കുന്നുണ്ട് ആ സ്ഥലത്തിലെ ആളുകൾ എന്ന് അറിയാൻ കഴിഞ്ഞു. തൊടുപുഴയിൽ നിന്നും ചാലക്കമുക്ക് വന്ന് സാൻജോ സ്കൂളിലേക്ക് വരുന്ന വഴിക്കാണ് ഈ മനോഹരമായ ചെടി കാണാൻ കഴിഞ്ഞത്. ആരെങ്കിലും അതിലെ പോകുന്നെങ്കിൽ തീർച്ചയായിട്ടും കാണണം. ഇത് മിൻറ്റ് ഫാമിലിയിൽപ്പെട്ട ചെടിയാണ്. ഈ ചെടിയെ ഗ്ലോറി ബവർ എന്നും ബാക്ക് ഫ്ലവർ എന്നും വിളിക്കുന്നുണ്ട്. CLERODENDRUM ഈ ചെടിയെ വള്ളി ചി എന്നുകൂടി വിളിക്കപ്പെടുന്നു. സണ്ണി.